പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും സ്വാഗതം. ഒരു രാജ്യത്തിന്റെ സുരക്ഷയിൽ സ്പേസ് കേപ്പബിലിറ്റി വളരെ ഇമ്പോർട്ടൻ്റായി മാറിക്കൊണ്ടിരിക്കുകയാണ്. സാറ്റലൈറ്റുകളും സാറ്റലൈറ്റ് ബേസ്ഡ് ആയിട്ടുള്ള സർവീസുകളും ആൻറ്റി സാറ്റലൈറ്റ് വെപ്പൺസും പല രാജ്യങ്ങളും ഡെവലപ്പ് ചെയ്യുന്നു. മിലിറ്ററി സാറ്റലൈറ്റുകൾ surveillance, reconnaissance, communication, navigation, early warning എന്നിങ്ങനെ ആർമി, എയർഫോഴ്സ്, നേവി എന്നിവയ്ക്ക് കാര്യക്ഷമമായി ഓപ്പറേറ്റ് ചെയ്യുന്നതിന് വേണ്ടിയുള്ള ഇൻഫർമേഷൻസ് നൽകുന്നു. ഓപ്പറേഷൻ സിന്ദൂരിൽ ഇന്ത്യൻ എയർഫോഴ്സ് പിൻ പോയിന്റ് ആക്യുറസിയിൽ പ്രിസിഷൻ സ്ട്രൈക്ക് നടത്തിയത് നമ്മൾ കണ്ടതാണ്. ഈ കേപ്പബിലിറ്റി ഇന്ത്യൻ എയർഫോഴ്സിന് നൽകിയതിൽ I S ആർഒയുടെ നാവിക് സാറ്റലൈറ്റുകൾക്ക് വലിയ ഒരു പങ്കുണ്ട്. ഇത്തരത്തിൽ സ്പേസ് ആയുധവൽക്കരിക്കപ്പെടുകയാണ്. എതിരാളികളുടെ സാറ്റലൈറ്റുകളെ നിരീക്ഷിക്കുവാനും തകർക്കുവാനുമുള്ള കേപ്പബിലിറ്റി രാജ്യങ്ങൾ ഇതിനോടകം തന്നെ നേടിക്കഴിഞ്ഞു. I S ആർഒയുടെ മുൻ ചെയർമാൻ എസ് സോമനാഥ്, അദ്ദേഹം ഒരിക്കൽ I S ആർഒയുടെ സാറ്റലൈറ്റുകളെ ഇന്ത്യയുടെ സുഹൃത്ത് രാജ്യങ്ങൾ തന്നെ നിരീക്ഷിക്കുന്നു എന്ന് വെളിപ്പെടുത്തി. ചില സാറ്റലൈറ്റുകൾ I S ആർഒയുടെ സാറ്റലൈറ്റുകളുടെ വളരെ അടുത്തെത്തി നിരീക്ഷിച്ചു എന്നും അദ്ദേഹം പറഞ്ഞു. ഇത്തരത്തിൽ നമ്മുടെ സ്പേസ് അസറ്റുകൾക്ക് ഭീഷണിയുണ്ട്. ഇവയെ സംരക്ഷിക്കുന്നതിനായി മിനിസ്ട്രി ഓഫ് ഡിഫൻസ് മറ്റ് സാറ്റലൈറ്റുകളെ നിരീക്ഷിക്കുന്നതിനായി കുറേയേറെ സാറ്റലൈറ്റുകളുടെ ഒരു കോൺസ്റ്റലേഷൻ നിർമ്മിക്കുവാൻ പോവുകയാണ്. ഈ സാറ്റലൈറ്റ് കോൺസ്റ്റലേഷൻ ഇന്ത്യയെ മോണിറ്റർ ചെയ്യുവാൻ വരുന്ന മറ്റ് സാറ്റലൈറ്റുകളെ നിരീക്ഷിക്കും. അവയുടെ വിവരം നമുക്ക് കൈമാറും. അവയുടെ സഞ്ചാരപാതയും മറ്റ് ഡീറ്റെയിൽസും ഉൾപ്പെടെയുള്ള ഡേറ്റയായിരിക്കും കൈമാറുക. ഈ ഡേറ്റ ലഭിച്ചാൽ നമുക്ക് ആവശ്യമായ മുൻകരുതലുകൾ സ്വീകരിക്കുവാൻ സാധിക്കും. നമ്മുടെ വെപ്പൺസിനെയും റഡാറുകൾ ഉൾപ്പെടെയുള്ള സംവിധാനങ്ങളെയും സാറ്റലൈറ്റുകളുടെ കണ്ണിൽപ്പെടാതെ സംരക്ഷിക്കുവാൻ സാധിക്കും. ഇത് വലിയൊരു അഡ്വാൻറ്റേജ് ആണ്, പ്രത്യേകിച്ചും യുദ്ധസമയങ്ങളിൽ. ഓപ്പറേഷൻ സിന്ദൂറിന്റെ സമയത്ത് ചൈനയുടെ സാറ്റലൈറ്റുകൾ പാകിസ്ഥാന് വളരെയേറെ വിവരങ്ങൾ കൈമാറിയിരുന്നു. ഇത്തരം വിവര കൈമാറ്റം നമ്മുടെ താവളങ്ങളെയും ആയുധങ്ങളെയും ആർമി ട്രൂപ്പുകളെയും അപകടത്തിലാക്കിയേക്കും. മിനിസ്ട്രി ഓഫ് ഡിഫൻസ് നടപ്പിലാക്കുന്ന ഈ പ്രോജക്റ്റ് ഈ മേഖലയിൽ പ്രവർത്തിക്കുന്ന ഇന്ത്യയുടെ പ്രൈവറ്റ് സ്പേസ് സ്റ്റാർട്ടപ്പുകളെ കൂടെ ഉൾപ്പെടുത്തും. ഇതൊരു സ്പൈ സാറ്റലൈറ്റ് നെറ്റ്വർക്കാണ്. ഈ സ്പൈ സാറ്റലൈറ്റ് നെറ്റ്വർക്കിലെ സ്പൈ സാറ്റലൈറ്റുകൾ രണ്ടായിരത്തി ഇരുപത്തിയാറ് ഇരുപത്തിയേഴോട് കൂടി ലോഞ്ച് ചെയ്യും. ഈ satellite network I S ആർഒയുടെ നേത്ര നെറ്റ്വർക്കുമായി ചേർന്ന് പ്രവർത്തിക്കും. സ്പേസ് ഡെബ്രിസുകളെ കണ്ടെത്തുന്നതിനുള്ള I S ആർഒയുടെ ഗ്രൗണ്ട് ബേസ്ഡ് റഡാർ നെറ്റ്വർക്കാണ് നേത്ര. നേത്രയെക്കുറിച്ച് ഞാൻ മുൻപൊരു വീഡിയോ ചെയ്തിരുന്നു. അതിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ നൽകാം. ഇത്തരത്തിൽ സാറ്റലൈറ്റുകളെ നിരീക്ഷിക്കുക മാത്രമല്ല, വേണമെങ്കിൽ അവയെ ബഹിരാകാശത്ത് വെച്ച് തന്നെ നശിപ്പിക്കുവാനും സാധിക്കുന്ന ടെക്നോളജികൾ ഇന്ത്യ ഡെവലപ്പ് ചെയ്യുന്നുണ്ട്. ഒരു വെപ്പണായി നമ്മൾ ഇതുവരെയും ഇവയെ ഡെവലപ്പ് ചെയ്തിട്ടില്ല. എങ്കിലും വലിയ ബുദ്ധിമുട്ടുകളില്ലാതെ തന്നെ നമുക്ക് ഇത് ചെയ്യാവുന്നതേ ഉള്ളൂ. ഇപ്പോൾ നിങ്ങൾ സ്ക്രീനിൽ കാണുന്നത് I S ആർഒയുടെ സ്പേസ് റോബോട്ടിക്സ് ടെക്നോളജിയെക്കുറിച്ചുള്ള ഒരു ചിത്രമാണ്. പി എസ് എൽ വി റോക്കറ്റിന്റെ ഫോർത്ത് സ്റ്റേജിൽ ഒരു റോബോട്ടിക് പ്ലാറ്റ്ഫോം ഘടിപ്പിച്ചുകൊണ്ട് സ്പേസ് ഡെബ്രിസിനെ പിടിച്ചെടുക്കുവാനും സാറ്റലൈറ്റുകളെ റിപ്പയർ ചെയ്യുവാനും സാറ്റലൈറ്റുകളെ റിഫ്യൂവൽ ചെയ്യുവാനും സ്പേസ് ഒബ്ജക്റ്റുകളുടെ പുറകെ സഞ്ചരിച്ച് ഇവയെ ക്യാപ്ചർ ചെയ്യുവാനും കഴിയുന്ന തരത്തിലുള്ള technology I S R O develop ചെയ്യുകയാണ്. ഒരു സാറ്റലൈറ്റിനെ ഈ ടെക്നോളജി ഉപയോഗിച്ച് റിപ്പയർ ചെയ്യുവാൻ സാധിക്കുമെങ്കിൽ അവയെ നശിപ്പിക്കുവാനും സാധിക്കും. സ്പേസ് ബേസ്ഡ് ആയിട്ടുള്ള directed energy weapons D R D O develop ചെയ്യുന്നുണ്ട്. ഇത്തരത്തിൽ വളരെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള അസാറ്റ് വെപ്പൺസ് ഇന്ത്യ നിർമ്മിച്ചുകൊണ്ടിരിക്കുകയാണ്. ബഹിരാകാശവുമായി ബന്ധപ്പെട്ട മറ്റൊരു പ്രധാന വാർത്തയാണ് ബാംഗ്ലൂർ ബേസ്ഡ് ആയിട്ടുള്ള സ്പേസ് സ്റ്റാർട്ടപ്പ് പിക്സൽ അവർ ഇന്ത്യൻ എയർഫോഴ്സുമായി ഒരു എഗ്രിമെന്റ് ഒപ്പുവെച്ചു. ഇന്ത്യൻ എയർഫോഴ്സിന് വേണ്ടി hyper spectral medium wave infrared സെൻസറുകൾ ഡെവലപ്പ് ചെയ്യുന്നതിന് വേണ്ടിയാണിത്. ലോകത്തിലെ തന്നെ ഏറ്റവും റെസൊല്യൂഷൻ കൂടിയ ഹൈപ്പർ സ്പെക്ട്രൽ സാറ്റലൈറ്റുകളുടെ ഒരു ശൃംഖല അഥവാ കോൺസ്റ്റലേഷൻ പിക്സൽ നിർമ്മിച്ചുകൊണ്ടിരിക്കുകയാണ്. മിനിസ്ട്രി ഓഫ് ഡിഫൻസിന്റെ ഇന്നോവേഷൻ ഫോർ ഡിഫൻസ് എക്സലൻസ് അഥവാ ഐഡെക്സ് എന്ന സ്കീമിന്റെ ഭാഗമായിട്ടാണ് പിക്സലിനെ ഇന്ത്യൻ എയർഫോഴ്സിന് വേണ്ടി സെൻസറുകൾ ഡെവലപ്പ് ചെയ്യുവാൻ തിരഞ്ഞെടുത്തത്. പിക്സൽ നിർമ്മിക്കുന്ന ഹൈപ്പർ സ്പെക്ട്രൽ ഇൻഫ്രാറെഡ് സെൻസറുകൾ എന്നിവ ഇന്ത്യൻ എയർഫോഴ്സിന്റെ ആവശ്യങ്ങൾക്ക് വേണ്ടി പ്രത്യേകം നിർമ്മിക്കുന്നവയാണ്. ഈ സെൻസർ പേലോഡുകൾ പിക്സൽ തന്നെ ഡെവലപ്പ് ചെയ്ത് അവരുടെ തന്നെ ഫയർഫ്ലൈ സാറ്റലൈറ്റുകളിലായിരിക്കും ഘടിപ്പിക്കുന്നത്. ഇന്ത്യൻ എയർഫോഴ്സിന്റെ മറ്റ് പ്ലാറ്റ്ഫോമുകൾ, അതായത് എയർക്രാഫ്റ്റ്, യു എ വി എന്നിങ്ങനെയുള്ളവയിലും ഈ സെൻസറുകൾ ഘടിപ്പിക്കുവാൻ സാധിക്കുമെന്ന് കരുതുന്നു. ഒരുപക്ഷെ ഇവയുടെ പല വേരിയന്റുകളും ഉണ്ടാകാം. ഇവയെക്കുറിച്ചുള്ള ഡീറ്റെയിൽസ് ലഭ്യമല്ല. ഈ സെൻസറുകളുടെ സഹായത്തോടെ airborne imaging capability, space imaging capability എന്നിവ വളരെയധികം വർദ്ധിപ്പിക്കുവാൻ ഇന്ത്യൻ എയർഫോഴ്സിന് കഴിയും. പിക്സൽ ഇതിനോടകം തങ്ങളുടെ മൂന്ന് ഫയർഫ്ലൈ സാറ്റലൈറ്റുകൾ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. ഗൂഗിൾ, നാസ പോലെയുള്ളവരുമായി ചേർന്ന് പിക്സൽ പ്രവർത്തിക്കുന്നുണ്ട്. ഹൈപ്പർ സ്പെക്ട്രൽ ഇമേജുകൾ ഡിഫൻസിന് വലിയ തരത്തിൽ സഹായകരമാകും. ഇവയ്ക്ക് പലതരത്തിലുള്ള മെറ്റീരിയൽസ്, ഒബ്ജക്ട്സ് എന്നിവയെ അവയുടെ സ്പെക്ട്രൽ സിഗ്നേച്ചറുകൾ ഉപയോഗിച്ച് കണ്ടെത്തുവാനാകും. ഒരു ഉദാഹരണം പറഞ്ഞാൽ, മിസൈൽ ലോഞ്ചറുകൾ പ്രത്യേകതരം മെറ്റലുകൾ ഉപയോഗിച്ചാണ് നിർമ്മിക്കുന്നത്. ശത്രുക്കളുടെ സാറ്റലൈറ്റുകളെ കബളിപ്പിക്കുവാൻ ഡീക്കോയ് മിസൈൽ ലോഞ്ചറുകൾ രാജ്യങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്. ഇവ മറ്റെന്തെങ്കിലും മെറ്റീരിയലുകൾ കൊണ്ടായിരിക്കും നിർമ്മിക്കുക. അതുപോലെ ഇൻഫ്ലേറ്റബിൾ ഡീക്കോയ്സ് ഉണ്ടാകും. ഇവ കാറ്റ് നിറച്ച ഡീക്കോയികളാണ്. സാധാരണ സാറ്റലൈറ്റ് ഇമേജുകളിൽ ഇവ ലോഞ്ചറുകൾ പോലെ തന്നെയായിരിക്കും കാണപ്പെടുക. മിസൈലുകൾക്ക് മാത്രമല്ല, ടാങ്കുകൾ, എയർക്രാഫ്റ്റുകൾ, ഷിപ്പുകൾ എന്നിവയ്ക്കും ഇത്തരത്തിൽ ഡീക്കോയികളുണ്ട്. ഹൈപ്പർ സ്പെക്ട്രൽ സെൻസറുകൾ ഉപയോഗിച്ച് സ്പെക്ട്രൽ സിഗ്നേച്ചർ കണ്ടെത്തി ഇവ ഡീക്കോയി ആണോ യഥാർത്ഥ ആയുധങ്ങളാണോ എന്ന് തിരിച്ചറിയുവാൻ സാധിക്കും. മറച്ചു വെച്ചിരിക്കുന്ന ആയുധങ്ങൾ, എക്സ്പ്ലോസീവ്, കെമിക്കൽ, ബയോളജിക്കൽ ആയുധങ്ങൾ, മണ്ണിനടിയിൽ കുഴിച്ചിട്ടിരിക്കുന്ന എക്സ്പ്ലോസീവ്, എയർക്രാഫ്റ്റുകൾ, ഷിപ്പുകൾ എന്നിവയ്ക്കുണ്ടാകുന്ന തേയ്മാനം, ഇങ്ങനെ വളരെ വലിയ ആപ്ലിക്കേഷൻസ് ആണ് ഇത്തരം സെൻസറുകൾക്കുള്ളത്. ഇന്ത്യൻ എയർഫോഴ്സിന് വലിയ ഒരു കേപ്പബിലിറ്റിയാണ് ഇതിലൂടെ ലഭിക്കുന്നത്. അതുപോലെ തന്നെ മറ്റൊരു വാർത്തയാണ് സ്പേസ് സ്റ്റാർട്ടപ്പായ ഗാലക്സൈ അവരുടെ രണ്ടാമത്തെ എർത്ത് ഒബ്സർവേഷൻ സാറ്റലൈറ്റ് നിർമ്മിക്കുവാൻ ഒരുങ്ങുകയാണ് എന്നത്. രണ്ടായിരത്തി ഇരുപത്തിയാറ് ഇരുപത്തിയേഴോടുകൂടി ഈ സാറ്റലൈറ്റ് ലോഞ്ച് ചെയ്യുവാനാണ് അവർ ഉദ്ദേശിക്കുന്നത്. വളരെയധികം റെസൊല്യൂഷനുള്ള സാറ്റലൈറ്റുകളായിരിക്കും ഇത്. പൂജ്യം പോയിന്റ് അഞ്ച് മീറ്റർ സ്ക്വയർ ആണ് ഈ സാറ്റലൈറ്റിന്റെ റെസൊല്യൂഷൻ. ഗാലക്സൈയുടെ ആദ്യത്തെ സാറ്റലൈറ്റിന്റെ പേര് ദൃഷ്ടി എന്നാണ്. ഇതിന് ഒന്നേ പോയിന്റ് രണ്ട് അഞ്ച് മീറ്റർ ആണ് റെസൊല്യൂഷൻ. ഈ വർഷം അവസാനത്തേക്ക് ഗാലക്സൈയുടെ ആദ്യത്തെ സാറ്റലൈറ്റ് ലോഞ്ച് ചെയ്യും. തങ്ങളുടെ സാറ്റലൈറ്റുകൾക്ക് വേണ്ടി ഗാലക്സൈ ഡെവലപ്പ് ചെയ്യുന്ന ടെക്നോളജിയാണ് Sync Fusion. Synthetic aperture radar, optical data acquisition എന്നിങ്ങനെയുള്ള രണ്ട് ടെക്നോളജികൾ ഒരുമിച്ച് ചേർത്തതാണ് സിങ്ക് ഫ്യൂഷൻ. ഇതിന്റെ ഫലമായി റെസൊല്യൂഷൻ കൂടിയ ചിത്രങ്ങൾ എടുക്കുവാൻ സാധിക്കും. ലോകത്തിലെ തന്നെ ആദ്യത്തെ ഹൈബ്രിഡ് ഇമേജിംഗ് സാറ്റലൈറ്റ് ആണ് ഗാലക്സൈയുടേത്.
ഡിഫൻസ് ഉൾപ്പെടെയുള്ള മേഖലകളിൽ ഇവയെ പ്രയോജനപ്പെടുത്തുവാൻ സാധിക്കും. ഒരേ സമയം ഒരേ സ്ഥലത്തിന്റെ റഡാർ, ഇൻഫ്രാറെഡ് ചിത്രങ്ങൾ എടുക്കുവാൻ ഇവയ്ക്ക് കഴിയും. ഇതൊരു അഡ്വാൻറ്റേജ് ആണ്. കാമഫ്ലേജ് ചെയ്ത മിലിറ്ററി സംവിധാനങ്ങൾ, ആർമിയുടെ ട്രൂപ്പ് മൂവ്മെന്റ്സ്, വളരെ കുറഞ്ഞ പ്രകാശത്തിലും സർവൈലൻസ് നടത്തുവാനുള്ള കഴിവ്, കാർഷിക വിളകളുടെ വളർച്ച, ഭൂമിയിലുണ്ടാകുന്ന മാറ്റങ്ങൾ എന്നിങ്ങനെ പല കാര്യങ്ങളും ഇത്തരം സെൻസറുകൾ ഉപയോഗിച്ച് കണ്ടെത്തുവാൻ സാധിക്കും. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ കമ്പനികളെല്ലാം തന്നെ ഇന്ത്യയുടെ പ്രൈവറ്റ് സ്പേസ് എക്കോസിസ്റ്റത്തിലുള്ളവയാണ്. ഇന്ത്യയുടെ പ്രൈവറ്റ് സ്പേസ് എക്കോസിസ്റ്റം വലിയ രീതിയിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്ത്യയുടെ മിലിറ്ററിക്ക് മാത്രമല്ല, മറ്റ് പല മേഖലകളിലും ഇതിന്റെ ഗുണമുണ്ടാകും. പ്രിയപ്പെട്ടവരെ, ഇത്രയും വിവരങ്ങൾ വ്യക്തമായി എന്ന് കരുതുന്നു. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ജയ് ഹിന്ദ്.